അങ്ങനെ കുറേ പച്ചക്കറികൾ ഇവിടെ നമ്മുടെ പടിക്ക് വന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിക്ക് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഞങ്ങളിത് പയറൊക്കെ മേടിക്കാന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ദേ, കെട്ടുപയർ. ഈ കെട്ടുപയറില്ലേ, 1 കിലോ 70 രൂപയായിരുന്നു കഴിഞ്ഞ ആഴ്ചയൊക്കെ. പക്ഷെ ഇപ്പം വില കൂടി. എന്നാലും ചേട്ടൻ ഞങ്ങൾ സ്ഥിരമായിട്ട് മേടിക്കണ കാരണം ചേട്ടൻ നമുക്കൊരു കൺസെഷൻ തന്നു. 1 കിലോ 1 200 ഉണ്ട്. മണിപ്പയറാണ് കേട്ടോ. അപ്പം നമുക്ക് 1 കിലോത്തിന്റെ ഇതിന് വന്നു. പിന്നെ സബോള 2 കിലോ.
സവാള എടുത്ത് 2 കിലോ. ഉരുളക്കിഴങ്ങോ?
ഉരുളക്കിഴങ്ങ് വേണ്ട. ഇഞ്ചി, പച്ചമുളക്, തക്കാളി, സബോള ഇതൊക്കെ നമുക്കിവിടെ നമ്മൾ മാർക്കറ്റിൽ പോയി മേടിക്കണ്ട, നമ്മുടെ സ്പോട്ടിൽ വന്ന് കിട്ടുന്ന കാര്യമാണ്.
തക്കാളി. പയർ പയറെടുത്ത് തണ്ണിമത്തൻ പൈനാപ്പിൾ
തണ്ണിമത്തനാ
കിട്ടാൻ പറ്റുമോ? മറ്റേ തരില്ല. കരുനാരങ്ങ ഇടും, അച്ചാറിടും.
അച്ചാറിനുണ്ട്, അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇല്ല, ഇതുവരെ വെക്കണ മണിയാണ്, മണി മണിയാണ്, ഭയങ്കര മണി.
ഭയങ്കര മണിക്കൂർക്കാണ് കണ്ടോ, ഇതേ കണ്ടോ, ഇത്
ഇത് പക്ഷെ നന്നാക്കി എടുത്താൽ നല്ല ടേസ്റ്റാ. ഉണക്കായിട്ടില്ല അത്.
മണിക്കൂർക്കാണ്. ഇത് നന്നാക്കാൻ ഇതെന്ത് വില ഏട്ടാ?
4 കിലോ 100.
എൻ്റെ പൊന്നെ, 4 കിലോ 100 കേട്ടോ മണിക്കൂർക്ക. ദേ മണിക്കൂർക്ക എന്നറിയും നമ്മുടെ എന്തെന്ന് പറയുക. പക്ഷെ നനച്ചിട്ടായിരിക്കും ഇത് കണ്ടോ, തൊലിയൊക്കെ അല്ലേ, തൊലിയൊക്കെ നന്നായിട്ട് പോണുണ്ട്.
ഇല്ല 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 ഇല്ല, നനച്ചില്ല.
അപ്പം നമുക്കിത് 1 കിലോ മേടിച്ചാലോ?
ഞാൻ
1 കിലോ മതി.
1 കിലോ മതി. 2 കിലോ ആക്കണത്.
വേണ്ട, 2 കിലോ തിന്നാനുള്ള ആൾക്കാരില്ല.
ഉള്ളത് എഴുതിയെടുക്കണം കേട്ടോ.
ഗോഡി എത്ര മിനിറ്റ് ആയിരം?
പൈനാപ്പിൾ 600 ഫ്ലവർ, ബീൻസ്.
വേണ്ട,
ഞായറാഴ്ച ഒരു ബിരിയാണി പരിപാടി ഉണ്ടെങ്കിൽ ബീൻസ് വേണം കുറച്ച്.
സാധനങ്ങളടങ്ങി കൊണ്ടുവരാം. അതേ കണ്ടോ, നെല്ലിക്ക, പയർ. ഇതിൽ ഒടിപ്പയറുണ്ട് കേട്ടോ. നമ്മൾ മണിപ്പയർ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് ഒടിപ്പയറും കൂടിയാണ്. ക്യാരറ്റ്, പപ്പടം,
പപ്പടം വേണം അല്ലേ? തൈര് വേണം.
തൈര് വേണ്ട. അപ്പം നമുക്ക് ഈ പച്ചക്കറിയിൽ വണ്ടീനകത്ത് ഒത്തിരി സാധനങ്ങൾ നമുക്ക് ആൾക്കാർക്ക് വീട്ടുകാർക്കൊക്കെ എളുപ്പത്തിന് മേടിക്കാനും ഓടി വന്ന് മേടിച്ച് കറി ഉണ്ടാക്കാനൊക്കെ എളുപ്പത്തിന് ആ കറക്റ്റ് ടൈമിങ്ങിന് നമ്മുടെ ചേട്ടോടെ ലൈനിലെത്തും. അപ്പം ഞങ്ങൾക്ക് കടയിൽ പോകേണ്ട വന്നില്ല. അതേ നമുക്ക് എല്ലാ ഐറ്റംസുകളും എത്തി. മേടിച്ചാലും മേടിച്ചില്ലെങ്കിൽ നമ്മുടെ ചേട്ടൻ ഇവിടെ വരുമ്പോൾ ഒന്ന് ലാൻഡ് ചെയ്യും.
8 7 15, 15 3 18, 2 20, 23, 23 2 25, 250.
ഓരോന്ന് സെറ്റായിട്ട് അല്ല, ഇതിനും സെറ്റായിട്ട് വീഡിയോയ്ക്ക് ഇഞ്ചി, പച്ചമുളക് നമ്മൾ ആവശ്യത്തിന് കൂടുതൽ മേടിച്ച് വെക്കില്ല കേട്ടോ, കാരണം ചീഞ്ഞു പോകും.
തക്കാളി നമ്മുടെ പഴുത്ത് തുടങ്ങിയിട്ടുള്ളൂ, പൊട്ടിക്കാറായിട്ടില്ല. യെസ്, അങ്ങനെ നമ്മുടെ ഈ പച്ചക്കറികൾ ഇങ്ങനെ ഒരു കട്ട നിറയെ സാധനങ്ങൾ 250 രൂപ. ഹായ്, അടുത്ത വീഡിയോയിൽ നമുക്കിനി കാണാം. ഓക്കെ.